Bharat Lajna Multi State Housing Cooperative Society Limited.
Wandoor വാണിയമ്പലത്തെ 14 കാരിയുടെ കൊലപാതകത്തിൽ കുട്ടി ബലാത്സംഗത്തിനിരയായെന്ന് മലപ്പുറം SP R.വിശ്വനാഥ് IPS.
കഴിഞ്ഞ ദിവസം 15-ാം തീയതി കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് ഒരു മിസ്സിംഗ് ഇൻഫർമേഷനായിട്ട്, ഒരു പെൺകുട്ടിയുടെ മിസ്സിംഗ് ആയിട്ട് രജിസ്റ്റർ ചെയ്ത Kerala പോലീസ് ആക്ട് 57 പ്രകാരം എടുത്ത ക്രൈമിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ, അതിൽ നിന്ന് വെളിവായിരുന്നത് ഈ കുട്ടി കൊലപാതകം ചെയ്യപ്പെട്ടു എന്നുള്ളൊരു ഇൻഫർമേഷനാണ് മനസ്സിലാവുന്നത്. നമ്മൾ ഓൾറെഡി അറിഞ്ഞതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കുട്ടിയുടെ ഒരു ആൺ സുഹൃത്ത്, 18 വയസ്സിൽ താഴെയുള്ള ഒരു ആൺ സുഹൃത്താണ് ഈ കൃത്യം ചെയ്തതായിട്ട് നിലവിൽ മനസ്സിലായിട്ടുള്ളത്. അതിൻ്റെ കൺഫെഷനും മറ്റും അടിസ്ഥാനത്തിൽ കുട്ടിയുടെ മൃതശരീരം, മരണപ്പെട്ട പെൺകുട്ടിയുടെ മൃതശരീരം നമ്മളിന്നലെ റിക്കവർ ചെയ്തിരുന്നു. വണ്ടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് നടന്നത്. അതിനുശേഷമുള്ള ഇൻക്വസ്റ്റ് നടപടിക്രമങ്ങൾ കഴിഞ്ഞു. ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം നിലവിൽ ഉള്ള റിവീലേഷൻസ് പ്രകാരം ഈ കുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും ഇതേ പ്രതി തന്നെ ആ ഓഫൻസ് കൂടി നടത്തിയതായിട്ടുള്ളതാണ് നിലവിൽ മനസ്സിലായിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ കൺഫർമേഷൻ, അതിൻ്റെ കൂടുതലായിട്ടുള്ള തെളിവുകളെല്ലാം തന്നെ ഇന്ന് പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഭാഗമായിട്ട് ശേഖരിക്കുന്നതായിരിക്കും.
നിലവിൽ കൊലപാതകത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുള്ളതായി അറിവില്ല. ആരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. ആൺസുഹൃത്തിന്റെ മൊബൈൽ ഫോൺ പരിശോധിക്കുന്നുണ്ട്. ഈ ഫോണിൽ നിന്നാണ് പെൺകുട്ടി അമ്മയെ വിളിച്ചത്. പെൺകുട്ടിയോടുള്ള സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പോലീസ് പറഞ്ഞു. പെരിന്തൽമണ്ണ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. കൂടുതൽ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുമെന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാകൂ എന്നും SP അറിയിച്ചു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Phone 0483 274 2246.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.